എന്താണ് കോണ്ടം എന്നൊക്കെ അച്ഛന്റെ വായിന്നാണ് ഞാൻ ആദ്യമായിട്ട് അറിയുന്നത്. അങ്ങനെ ഞങ്ങൾക്കൊക്കെ ഒരു ഒറ്റ തരത്തിലുള്ള മാസ്റ്റർബേഷനെ അറിയാവൂ, നിനക്ക് എത്ര തരത്തിലുള്ള അറിയാന്ന്. ഓ അച്ഛാ, അന്ന്
അതായത് കാർത്തിക് സൂര്യയുടെ കഴിഞ്ഞ ദിവസം ഇട്ടൊരു റീലാണ് ഇത്. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടതാണ്. കാർത്തിക് സൂര്യ നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്കെല്ലാവർക്കും പലർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വ്ളോഗറാണ്. മലയാളത്തിലെ ആദ്യത്തെ വേണമെങ്കിൽ ഫേമസ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ലൈഫ് സ്റ്റൈൽ വ്ളോഗർ എന്ന് പറയാം. നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. മാത്രമല്ല മഴവിൽ മനോരമ, ഒരു ചിരി ഇരു ചിരി, ബമ്പർ ചിരി തുടങ്ങിയ സമയം തൊട്ടുള്ള ആങ്കറും കൂടിയാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ കാർത്തിക് സൂര്യ കഴിഞ്ഞ ദിവസം ഇട്ടൊരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ. അതായത് ഈ കാലഘട്ടത്തിലും നമ്മൾ ആലോചിക്കുകയാണ്, ഇപ്പോൾ ഈ നയൻറ്റീസ് കിഡ്സിൻ്റെയൊക്കെ അച്ഛനമ്മമാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അവരെ എന്താ പറയുക ഒരുമാതിരി പിടിച്ചു കെട്ടിയിടുന്ന ടൈപ്പുള്ള തന്തയും തള്ളയൊക്കെയാണെന്ന് കരുതുന്നൊരു കാലഘട്ടത്തിൽ നിന്ന് വളരെ വേറിട്ട ഒരു അച്ഛൻ. അങ്ങനെയാണ് ഈ കാർത്തിക് സൂര്യയുടെ അച്ഛൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാ അച്ഛന്മാരും എല്ലാ മക്കളുടെ അച്ഛന്മാരും ഈ രീതിയിൽ മക്കളോട് ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറണമെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. കാർത്തിക് സൂര്യ എനിക്ക് തോന്നുന്നു ഒരുപാട് അച്ഛനമ്മയോട് ഒരുപാട് മിങ്കിളായിട്ടുള്ളതാണെന്നും അവരുടെ കൂടെ ഇഷ്ടം തൻ്റെ ജീവിതത്തിൽ ജീവിത വിജയത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് പലരും ഒരു ടാബു സബ്ജക്റ്റാണ്. കാർത്തിക് സൂര്യ പലതും വെട്ടി തുറന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഇത് പറയാൻ കാണിച്ച വലിയൊരു മനസ്സ്. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പല സമയത്തും ഇതുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ലൈംഗിക ബന്ധവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് പബ്ലിക്കിൽ ഇറങ്ങി ചെയ്തിട്ടുണ്ട്. ചിലർക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതൊക്കെ. അതിനപ്പുറത്തേക്ക് ഇൻഫർമേഷനായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ പറയാം. അതായത് സ്ത്രീകളുടെ ആ ഒരു പ്രൈവറ്റ് പാർട്സിൽ എത്ര ഹോൾ ഉണ്ടെന്നൊരു വീഡിയോ ഞാൻ ചെയ്ത സമയത്ത് എൻ്റെ കുടുംബത്തിൽ നിന്ന് പോലും എനിക്ക് കുറ്റം ഒത്തിരി കേൾക്കേണ്ടി വന്നു. പക്ഷേ അതിനിടയിൽ ഒരുപാട് കമൻറ്റ് വന്നു. എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് പോലും അത് മനസ്സിലായി. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ചോദിക്കട്ടെ, പെൺകുട്ടികളുടെ ലൈംഗിക ഭാഗത്ത് ഇല്ലെങ്കിൽ ആ ഒരു പ്രൈവറ്റ് ഭാഗത്ത് എത്ര ഹോളുണ്ട്? പലരും പറയാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര, അതായത് തുറക്കപ്പെട്ട നമുക്ക് വ്യക്തമായി പെൺകുട്ടികൾക്കായാലും അത് മനസ്സിലാവുന്ന തരത്തിലുള്ള ഹോളുകൾ എത്ര ഉണ്ട്? കാഴ്ചയ്ക്ക് കാണാത്തായിട്ട് സൂക്ഷ്മമായിട്ടുള്ള ഹോളുണ്ട്, അതിനപ്പുറത്തേക്ക് കാണുന്ന ഹോൾ എത്ര ഉണ്ട് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യും, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും, മാക്സിമം ഷെയർ ചെയ്യും. എല്ലാവർക്കും ഈ വീഡിയോ ഒരുപാട് ഇൻഫോർമേറ്റീവ് ആവട്ടെ. കാരണം ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ആവശ്യം നമ്മുടെ ഈ കാലഘട്ടത്തിൽ എത്രത്തോളം വലുതാണെന്ന് ഈ ഒരു വീഡിയോ നമുക്ക് ഇതുപോലത്തെ അച്ഛനും അമ്മമാരും ആവുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് ആ കർസൂര്യയുടെ വീഡിയോ ബാക്കി കാണാം.
പുളുത്തേന് കയ്യും കണക്കുമില്ല അച്ഛാ ഞാൻ.
അല്ല, നീ അതിൻ്റെ ഹിസ്റ്ററി എടുത്ത് നോക്കിയപ്പോൾ നീ അതിൽ റിസർച്ച് ചെയ്തേക്കാൻ നീ കണ്ടു.
ആ അച്ഛാ,
സാധാരണ ഈ പ്രായത്തിലുള്ള പിള്ളേർ ചെയ്യാറുണ്ട്.
ഉം
അത് ഒരു തെറ്റെന്ന് പറയാം, ഒരു ബയോളജിക്കൽ നീഡ്, പിന്നെ നിങ്ങൾക്കൊരു ആകാംക്ഷയാണല്ലോ, അതൊരു തെറ്റാണെന്ന് പറയാൻ പറ്റില്ല.
അതെ അതെ
പക്ഷെ ഒന്നും എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒന്നും ഓവറാവാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്.
ഉം അതെ. ഓ എന്നിട്ട് എന്നിട്ടാണ് കേസ് അത് കഴിഞ്ഞിട്ടുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അച്ഛൻ എന്നെ പിടിച്ചിരുത്തിയിട്ട് കംപ്ലീറ്റ് ഒരു സെക്സ് എഡ് ക്ലാസ് തന്നു. അത് അതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ക്ലാസ്, എന്താണ് കോണ്ടം എന്നൊക്കെ അച്ഛന്റെ വായിന്നാണ് ഞാൻ ആദ്യമായിട്ട് അറിയുന്നത്. അങ്ങനെ കംപ്ലീറ്റ്
ഇത് പറഞ്ഞ് കൊടുത്തു. അതായത് ഒരു മകനോട് ഒരച്ഛൻ ഒരു കുട്ടി ഉണ്ടാകുന്നത് എങ്ങനെയാണ്, കുട്ടി ഉണ്ടാകാതിരിക്കാൻ കാണിക്കേണ്ട മുൻകരുതൽ എങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ അച്ഛൻ മകനോട് വ്യക്തമായി പറഞ്ഞു കൊടുത്തു ഈ ഒരു കാലഘട്ടത്തിലും.
കൂടിപ്പോയി കഴിഞ്ഞാൽ എത്ര ആയി കാണും, അഞ്ചോ ആറോ പത്തോ വർഷത്തിന് മുമ്പ് ആയിരിക്കും പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. എങ്കിലും ഈ വന്ന കാലഘട്ടത്തിൽ ഒരു അച്ഛന് ഒരു മകനോട് ഇതൊക്കെ പറഞ്ഞു കൊടുത്തു എന്ന് പറയുമ്പോൾ അയ്യേ ഒരു മകനോട് ഇല്ലെങ്കിൽ ഒരു അച്ഛൻ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ ചീ എന്ന് പറയുന്നൊരു കാലഘട്ടത്തിൽ നമ്മൾ വലിയ വിദൂരത്തൊന്നുമല്ല. പക്ഷേ ഇന്നത്തെ നയൻറ്റി നയൻറ്റീസ് കിഡ്സ് മാറി ഇന്നത്തെ ജെൻസി കുട്ടികൾ വരുമ്പോൾ, ടു കെ കിഡ്സ് വരുമ്പോൾ അവരുടെ തലമുറയിൽ ഒരുപക്ഷെ ഇതെല്ലാം മാറ്റം വരുമായിരിക്കാം. പക്ഷേ ഇന്നത്തെ ഇന്ന് ഇന്നാണല്ലോ പ്രസൻറ്റ് സിറ്റുവേഷനിലാണല്ലോ മാറ്റം വരേണ്ടത്. പല അച്ഛനമ്മമാർക്കും പെൺകുട്ടികൾക്കിപ്പോൾ പ്രായം അറിയിക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ വീട്ടിലാണെന്ന് തന്നെ പറയാം, ഒരു ദിവസം നോക്കുമ്പോഴത്തേക്കിനും വീട്ടിലേക്ക് കുറേ ആളുകൾ പലഹാരമൊക്കെ കൊണ്ടുവരുന്നു. പെങ്ങന്മാരുടെ കാര്യത്തിൽ പറയുകയാണെ, പലഹാരം കൊണ്ടുവരുന്നു. ഇതിന് പെട്ടെന്ന് ഒരു പെൺകുട്ടിയെ മഞ്ഞളൊക്കെ തേച്ച് കുളിപ്പിക്കുന്നു. കാര്യം എന്താണെന്ന് നമുക്കറിയത്തില്ല. എൻ്റെ സഹോദരിമാരുടെ വിഷയത്തിലോ കുടുംബത്തിലൊന്നും എനിക്കിതറിയത്തില്ല. അതാലോചിച്ചുകൊണ്ട് ഇന്നൊരു ഒരുപാട് മാറി. ഇന്നും പക്ഷേ പല വീടുകളിലും അനിയത്തിക്ക് ഇങ്ങനൊരു സംഭവം സംഭവിക്കുമ്പോൾ അനിയൻ പയ്യനോ അല്ലെങ്കിൽ ചേട്ടൻ സഹോദര പയ്യനോ ഇതൊന്നും അറിയത്തില്ല എന്താണ് വീട്ടിലേക്ക് കുറേ ആളുകൾ വരുന്നതെന്നും എന്താണ് ഇവക്ക് എന്നെക്കാട്ടി വലിയ പ്രത്യേകതയെന്നും ഞാൻ ആലോചിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരു പ്രായമായി കഴിയുമ്പോൾ പന്ത്രണ്ടോ പത്തോ പന്ത്രണ്ടോ വയസ്സാവുന്ന വീട്ടിൽ ഒരു പെൺകുട്ടി വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരുടെ വീട്ടിലോട്ട് കയറി വരുന്നു. ചിലപ്പോൾ ആഭരണങ്ങളൊക്കെ കൊണ്ടുവരും, ചിലപ്പം എന്താ പറയുക മുട്ടായിയോ ഇല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും മധുരപലഹാരങ്ങൾ കൊണ്ടുവരുന്നു. ഇങ്ങനെ എനിക്കും വീട്ടിലൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതായത് ഞാൻ പരാതി പറഞ്ഞു, അതായത് വീട്ടിൽ പെങ്ങൾക്ക് ഈ ഇതുപോലെ പ്രായമായ സമയത്ത് ആളുകൾ ഇങ്ങനെ വീട്ടിലേക്ക് വരികയും ആഭരണം കൊണ്ടുവരികയും ഒക്കെ ചെയ്തപ്പോഴത്തേക്കിനും ഞാൻ പറഞ്ഞു എനിക്ക് മാത്രം ആരും കൊണ്ടു തരുന്നില്ലല്ലോ, ഞാനും ഇവിടെ ഉള്ളതല്ലേ. അപ്പോൾ അങ്ങനെ എനിക്ക് എൻ്റെ ഒരു അപ്പച്ചി എനിക്ക് വെട്ട് കേക്ക് മേടിച്ചുകൊണ്ട് തന്നു. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, അതായത് നല്ല മുരിഞ്ഞ കേക്ക്. അപ്പോൾ അത് ഒരു പക്ഷേ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലൂടെ ഞാനും നിങ്ങളുമൊക്കെ കടന്നു പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇനിയുള്ള സമൂഹം ഇനി ഇനി ഒത്തിരി മാറാൻ നിൽക്കരുത്. ഇനിയുള്ള നമ്മുടെ മക്കൾ വന്ന് മക്കൾ പറഞ്ഞു കൊടുക്കട്ടെ എന്നല്ല, അല്ല ഇന്നത്തെ കാര്യത്തിൽ എല്ലാ കാര്യങ്ങളും വീട്ടിൽ ഡിസ്കസ് ചെയ്യുക. ഡിസ്കസ് ചെയ്തില്ലേ പോലും നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ മക്കൾക്കാണ് കൊടുക്കുന്നത്, നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുന്നുണ്ട്. പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. ഞാൻ പറയും പ്രായപൂർത്തിയാകാതെ പിള്ളേർക്ക് സ്മാർട്ട് ഫോൺ കൊടുക്കരുത്, ഒന്നും കേൾക്കത്തില്ല. പിള്ളേർക്ക് ഫോൺ കൊടുത്തുകൊണ്ടേയിരിക്കും. അവരെല്ലാം ഇതറിയും. അതിനെക്കാട്ടി നല്ലത് അവർ ഇൻഡയറക്റ്റ്ലി അറിഞ്ഞ് ഇതുപോലത്തെ സൈറ്റുകളിൽ വീഡിയോസൊക്കെ കണ്ട് നെഗറ്റീവായിട്ട് അറിയുന്നതിനെക്കാട്ടി നല്ലതല്ലേ. അതായത് ഒരെണ്ണം വേണ്ടാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത് ചെയ്യാൻ തോന്നും. അതിനപ്പുറത്തേക്ക് അവരെ വിളിച്ചിരുത്തി ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് നയത്തിലും മയത്തിലും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർക്ക് നമ്മളോടുള്ള ഇഷ്ടം കൂടത്തേ ഉള്ളൂ, വെറുപ്പൊന്നും ഉണ്ടാവത്തില്ല. ആ രീതിയിൽ ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ സഹോദരിമാരോടും ഒക്കെ ഞാൻ ഈ കാര്യങ്ങൾ എല്ലാം തുറന്ന് സംസാരിക്കും. ഇപ്പോൾ പീരീഡ്സ് ആയോ, അത് പാഡ് മേടിക്കാൻ. പണ്ടെന്ന് പറഞ്ഞാൽ പീരീഡ്സ് ആയി കഴിഞ്ഞാൽ പെൺകുട്ടികൾ അച്ഛനോടോ സഹോദരങ്ങളോടും പറയത്തില്ല ഇത് പാഡ് മേടിക്കാൻ. പാഡെന്ന് പറയുന്ന സംഭവം പോലും ഞാൻ എനിക്കറിയുന്ന ഈ അടുത്ത കാലത്താണ്. കാര്യം അങ്ങനെ അവർക്ക് പേടി എന്തോ നാണക്കേടൊക്കെ ആയിരിക്കും. പക്ഷെ ഇന്ന് അങ്ങനല്ല. സഹോദരിക്കോ അമ്മയ്ക്കോ ഭാര്യയ്ക്കോ ഇങ്ങനെ ഒരു പാഡിൻ്റെ ആവശ്യം വന്നാൽ അപ്പം അവൻ പോവും. അവിടെ മെഡിക്കൽ സ്റ്റോറിൽ പണ്ടായിരുന്നെങ്കിൽ ഒളിച്ചും മറിഞ്ഞ് നിന്ന് മേടിക്കണമെങ്കിൽ ഇപ്പോൾ ധൈര്യത്തെ പോയി മേടിച്ചിട്ട് പൊതി പോലും ഇല്ലാതെ മേടിച്ചുകൊണ്ട് വരുന്നൊരു കാലഘട്ടത്തിലേക്ക് മാറി. ഇതൊന്നും ഒരു പ്രശ്നമല്ല, ഒരു മോശമല്ല എന്നുള്ളൊരു സിറ്റുവേഷൻ നമ്മുടെ ഈ കാലത്തിലുണ്ടെങ്കിൽ അതിന് ഇതുപോലത്തെ ഈ കാലഘട്ടത്തിലും ഇങ്ങനെ ഒരു അച്ഛൻ കാർത്തിക് സൂര്യക്ക് കിട്ടിയത് വലിയ മഹാ എന്താ പറയുക, മഹാസന്തോഷം, മഹാ അത്ഭുതം എന്ന് തന്നെ പറയാം. അത്ഭുതമാണ് ഈ ഒരു കാലഘട്ടത്തിൽ. അതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല. അച്ഛൻ ഒരുപാട് ആരോഗ്യവും ഒരുപാട് സന്തോഷവും ഒക്കെ ഈ മകളിൽ നിന്നുണ്ടാവട്ടെ എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. കാരണം അവരുടെ ബോണ്ട് അതുപോലെ എനിക്ക് നല്ലോണം അറിയാം. എനിക്ക് തുടക്കം മുതൽ കാർത്തിക് സൂര്യ അറിയാവുന്നതുകൊണ്ട് പറയാണ്, അവർ അച്ഛനും അമ്മ മകൻ എന്ന് പറയുന്നത് അച്ഛനമ്മ എത്ര മകനെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് നല്ലോണം അറിയാം. പല കുടുംബത്തിലും ആ കമ്മിറ്റ്മെൻറ്റ് തിരിച്ച് മക്കൾ കാണിക്കാറില്ല. സ്വന്തം ജീവിതം വരുന്ന സമയത്ത് കാണിക്കാറില്ല. ഞാൻ അങ്ങനെ ഒറ്റ മോനാണ്, പക്ഷേ കാണിക്കാറില്ല. പക്ഷേ കാർത്തിക് സൂര്യ അത് തികച്ചും തിരിച്ച് കാണിക്കുന്നുണ്ടെന്നുള്ളത് അത് നമുക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നമുക്ക് അതറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക. ഞാൻ തന്നെ നേരത്തെ വീഡിയോ ചെയ്തെന്ന് പറഞ്ഞല്ലോ, ഈ ഒരു പെൺകുട്ടികളുടെ രഹസ്യാവയവത്തെ പറ്റിയിട്ട്, ഇല്ലെങ്കിൽ അത് പറയുന്ന സമയത്ത് എനിക്കുണ്ടാവുന്ന തെറിവിളികൾക്കൊരു രക്ഷയില്ല. പെൺകുട്ടികളത് അറിഞ്ഞോളൂ, നീ എന്തിനാ പറഞ്ഞു കൊടുക്കുക, നീ ആരാ? ഞാനൊരു പെൺകുട്ടിയെ പ്രത്യേകം വിളിച്ചിരുത്തി പറഞ്ഞു കൊടുക്കുന്നതല്ല, ഇത് സമൂഹത്തിൽ അറിയേണ്ടതാണ്. പല വീടുകളിൽ ഇത് ചർച്ച ചെയ്യാത്തൊരു വിഷയമാണ്. ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ പലരും എനിക്കതിൻ്റെ അടിയിൽ കമൻറ്റ് തന്നെ വരുന്നത്, പേഴ്സണൽ മെസ്സേജ് വരും, ഞങ്ങൾക്കിത് അറിയില്ലായിരുന്നു, പെൺകുട്ടികൾ പറയുന്നത് ഞങ്ങളിത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ ശ്രദ്ധിക്കുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനത്തെ വിഷയങ്ങൾ നാട്ടിൽ ചർച്ച ചെയ്യാനേ വേണം. അത് പരസ്യമായി പറഞ്ഞു നടക്കണമെന്നല്ല, എന്നെ പോലെ എല്ലാവർക്കും പറയണമെന്ന് പറ്റണമെന്നില്ല. പക്ഷേ കുടുംബത്തിനകത്ത് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ, ഈ ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യണം. കാരണം നമ്മൾ സ്കൂളിൽ പോലും ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ അഭാവം നല്ലതുപോലുള്ള കാലഘട്ടത്തിൽ അത് വീട്ടിനകത്ത് നല്ല രീതിയിൽ സംസാരിക്കുക തന്നെ വേണം.
പഠിപ്പിച്ചതെന്ന് വെച്ചാ അച്ഛാ പ്രൗഡ് ഓഫ് you അച്ഛാ. ഇപ്പോഴത്തെ പാരന്റ്സ് പോലും പിള്ളേരുമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനായിട്ട് മടിക്കും.
അതല്ല, ഈ ശരിക്ക് ഒരു സെക്സ് എഡ്യൂക്കേഷൻ നമ്മുടെ കരിക്കുലത്തിന്റെ ഭാഗമായിട്ട് വേണം.
ഉം.
കാര്യം പലപ്പോഴും കുട്ടികൾ തെറ്റിദ്ധരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
ഉം.
നിങ്ങളൊക്കെ ചെയ്യുന്ന പോലെ പല ഈ പോൺ സീഡീസും പോൺ സിനിമയൊക്കെ കണ്ടിട്ട് അതാണ് യഥാർത്ഥത്തിലുള്ള കാര്യങ്ങളെന്ന് പലപ്പോഴും തെറ്റിദ്ധരിച്ച് നിങ്ങൾ പ്രവർത്തിക്കാറുണ്ട്.
ഉം.
അപ്പോൾ അതിന് ശരിയായ രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യം കൂടിയാണ്.
യെസ്,
അത് രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
ഉം.
കാര്യം വഴിതെറ്റി പോകാതെ കുട്ടികൾ യാഥാർത്ഥ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുന്നത് ഒരു പരിധിവരെ നല്ലത് തന്നെയാണ്.
അതെ.
അതെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടികൾ ഇതെല്ലാം അറിയാൻ താല്പര്യപ്പെട്ട് നടക്കുന്നവരാണ്. അവർക്ക് ഈ ഫോണല്ല ഇപ്പോൾ ഉണ്ട്, കയ്യിലൊന്ന് ഞെക്കി കുത്തി നോക്കിക്കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം കിട്ടും. മാത്രമല്ല വാട്സപ്പ് ഗ്രൂപ്പുകൾ ഒരുപാടുണ്ട്, ടെലഗ്രാം ഗ്രൂപ്പുകൾ, ഇവർക്ക് വേണ്ട വീഡിയോസ് എല്ലാം അവിടെ കിട്ടും. പക്ഷേ കിട്ടലെല്ലാം കിട്ടിക്കൊണ്ടിരിക്കും, ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ അതിലെ നന്മ തിന്മകളെ തിരുത്തി കൊടുക്കാൻ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. കിട്ടണ്ട് നോക്കരുതൊന്നും പറയാൻ പറ്റുന്നൊരു കാലഘട്ടമല്ല. അവർക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടും. അതിന് നന്മ തിന്മകളെ വേർതിരിച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടം അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തെടുക്കുക. ഇനിയുള്ള ഇത് ദൂരേക്കൊന്നും നിങ്ങൾ വെക്കണ്ട, നിങ്ങളുടെ അച്ഛനമ്മമാരിലേക്ക് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ തന്നെ വീട്ടിലിരുന്നിട്ട് വട്ടം കൂടി ഇരുന്നിട്ട് ഈ കാര്യങ്ങൾ ലളിതമായിട്ട് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ അല്ലാതെ കുട്ടികളുണ്ടാകുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് പച്ചയായിട്ട് പറയാൻ പറ്റുന്നില്ലെന്ന് വേണ്ട. അതിൻ്റെ കാര്യങ്ങൾ കാര്യമായിട്ടുള്ള രീതിയിൽ സംഭവിപ്പിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കൊടുക്കുക. ഒരു പെൺകുട്ടിക്ക് പീരീഡ്സ് ആവുന്നത്, മെൻസസ് ആവുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, അത് അമ്മയാവാനുള്ളൊരു തയ്യാറെടുപ്പാന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങളത് അറിയത്തില്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ യൂട്യൂബിൽ വീഡിയോസ് കാണും, അത് നോക്കി പഠിച്ചിട്ട് നിങ്ങളത് പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ ആൺകുട്ടികൾക്ക് ഇതുപോലെ സംഭവങ്ങൾ ഉണ്ടാവാറുണ്ടെന്നും അവർക്ക് ഈ സ്ഖലനം സംഭവിക്കുന്നതും ഈ പറയുന്ന മാസ്റ്റർബേഷനിലൂടെ അവർക്ക് എന്താണ് സംഭവിക്കുന്നത്, അത് എന്തിനു വേണ്ടിയിട്ടാണെന്നും അത് വിവാഹം കഴിച്ച് കഴിയുമ്പോൾ എങ്ങനെയാണത് അവർ കുട്ടികളിലേക്കാവുന്നില്ല കുഞ്ഞുങ്ങളാവാൻ വേണ്ടിയിട്ട് ഉപകരിക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ അത് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുക. അതിനെ എങ്ങനെ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളെ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ അത് എന്തിനാണ് ഈ കോണ്ടം ഉപയോഗിക്കുന്നതൊക്കെയുള്ള കാര്യങ്ങൾ ഈ രീതിയിൽ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികളെല്ലാവരും നല്ല രീതിയിലാവുന്നൊന്നുമല്ല, പക്ഷേ നമുക്ക് നമ്മുടേതായ രീതിയിൽ ഒരു എന്താ പറയുക, കുട്ടികൾക്കൊരു ഇൻഫർമേഷൻ കൊടുത്തു എന്നുള്ള രീതിയിലെങ്കിലും അച്ഛനമ്മയ്ക്ക് സന്തോഷിക്കാൻ പറ്റും. ഇപ്പോൾ നൂറ് കൊടുക്കുന്ന നൂറ് പേരും നല്ലതാണോന്നില്ല, പക്ഷേ നൂറിലൊരു അമ്പത് അറുപത് പേര് ഇത് അനുസരിച്ച് ശരിയാണ്, എൻ്റെ അച്ഛനമ്മ എനിക്ക് എന്ന പാഠത്തിൽ നിന്ന് എനിക്ക് ഒരുപാട് ഉൾക്കൊള്ളുന്നു പറഞ്ഞൊരു സന്തോഷമല്ലേ. നൂറ് പേർക്ക് നമ്മളൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല, അതിനെക്കാട്ടിൽ അറുപത് പേരെങ്കിലും നൂറിൽ അറുപത് പേരെങ്കിലും നന്നാവട്ടെ. ആ രീതിയിലേക്ക് എന്തായാലും വലിയൊരു പാഠം, വലിയൊരു മാർഗം ഈ കാർത്തിക് സൂര്യ ഷെയർ ചെയ്ത വീഡിയോയിലൂടെ ജനങ്ങളിലേക്ക്, ഇന്നത്തെ സമൂഹത്തിലേക്ക്, നാളേക്കെന്ന് പറയണ്ട, ഷെയർ ചെയ്ത് കൊടുത്തില്ല. അപ്പോൾ ഇങ്ങനത്തെ അച്ഛന്മാർ നമ്മുടെ ഇന്ന് ഈ കാലഘട്ടത്തിൽ തന്നെ ഉണ്ട് എന്നുള്ളത് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, എല്ലാവർക്കും ഇത് പറയാൻ പറ്റണമെന്നില്ല. പക്ഷേ ഈ ഒരു വീഡിയോ വന്നതിലൂടെ ഒരുപാട് പേര്, ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള നമുക്ക് ഇപ്പോൾ ചുറ്റുപാടുമുള്ള ഒരുപാട് പേര് അച്ഛനാവുന്ന സമയത്ത് അവർക്കിത് മക്കളോട് ഇതെല്ലാം ഷെയർ ചെയ്യാനും അവരിലേക്ക് ഈ ചമ്മൽ മാറ്റിയ രീതിയിലേക്ക് കുട്ടികളോട് അടുപ്പമുണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ എങ്കിൽ ഇവർ തമ്മിൽ വലിയ റെസ്പെക്റ്റ് ഉണ്ട്. അച്ഛനമ്മ അച്ഛനമ്മ മക്കൾ റെസ്പെക്റ്റ് കാർത്തിക് സൂര്യയുടെ വീട്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവർ ഭയങ്കര ഫ്രണ്ട്ലി, ഭയങ്കര എപ്പോഴും കൂട്ടുകാരെ പോലെ ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് നടക്കുക, അങ്ങനല്ലല്ലോ. അച്ഛൻ അച്ഛൻ മക്കൾ മക്കളെന്നുള്ള മകൻ എന്നുള്ള റെസ്പെക്റ്റും ഉണ്ട്. പക്ഷേ ഈ കാര്യങ്ങൾ അവർക്ക് സംസാരിക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ ആ ഒരു റെസ്പെക്റ്റ് കീപ്പ് ചെയ്ത് ആ രീതിയിൽ സംസാരിക്കുന്ന രീതിയിലേക്ക് കുടുംബത്തെ മാറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് പല കാര്യങ്ങളും തുറന്ന് പറയാൻ പറ്റും, പല കാര്യങ്ങളും വിലക്കാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ മദ്യപിക്കുന്ന കാര്യത്തിലും ലഹരിയുടെ കാര്യത്തിലെല്ലാം നമുക്ക് തുറന്ന് സംസാരിക്കാൻ പറ്റില്ല. ആരെങ്കിലും പറഞ്ഞ് നമ്മുടെ മകൻ ഇങ്ങനെയാണ് മകളിങ്ങനെയാണെന്നൊക്കെ അറിയുന്നതിലുപരി അച്ഛനും മക്കളുമായിട്ട് ആ ഒരു, അല്ലെങ്കിൽ അച്ഛനമ്മമാരും മക്കളുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുത്ത എല്ലാ കാര്യങ്ങളും നമുക്ക് പറയാനെങ്കിലും പറ്റും. അപ്പോൾ ഈ വീഡിയോ കാർത്തിക് സൂര്യ ഷെയർ ചെയ്ത വീഡിയോ ഒരുപാട് സന്തോഷം ഉണ്ടാക്കി. ഇങ്ങനത്തെ മാതാപിതാക്കളെ നമ്മുടെയും ചുറ്റുപാടുമുള്ള എല്ലാ മാതാപിതാക്കളും മാറട്ടെ. ഇനി എൻ്റെ മാതാപിതാക്കൾ മാറണ്ട കാര്യം, ഞാൻ കാര്യങ്ങളെല്ലാം പഠിച്ചല്ലോ, അവരെനിക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇനി ഇനി നമ്മുടെ സമൂഹത്തിൽ ഇനി വരുന്ന തലമുറയിലുള്ളവർ ഇതെല്ലാം മനസ്സിലാക്കിയിരിക്കുക. ഞാൻ ഭയങ്കര ബിരുദനായിട്ട് ഞാനിതെല്ലാം പഠിച്ച്, ഞാനൊക്കെ പഠിച്ച്, ഞാൻ ആരാ മോൻ, ഓ ഇനി എൻ്റെ കൊച്ചുങ്ങൾക്ക് ഇത് പറഞ്ഞു കൊടുക്കണം. ഓ അപ്പോൾ ഒരു സംതൃപ്തി. അപ്പോൾ ഇത് വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മളെങ്കിലും തെറിവ് പറയാതിരിക്കുക, നമ്മളെങ്കിലും വീഡിയോയിലൂടെ നിങ്ങളുടെ മക്കളിലേക്ക് ഈ കാര്യങ്ങൾ എത്തിക്കട്ടെ, മോശമായിട്ടൊന്നും പറയത്തില്ല, ഇത് നല്ലത് മാത്രം ഉൾക്കൊള്ളുക. നമ്മൾ ആര് വീഡിയോ ചെയ്താലും നമ്മൾ ആരെന്ത് കാര്യം പറഞ്ഞാലും വേണ്ട, പിന്നെയും കറണ്ട് പോയി, എന്ത് ചെയ്യാനാണ് ഇത്, ഈ കറണ്ട് ഇതൊരു പണിയാക്കിയല്ലോ. ഓക്കെ ഓക്കെ ആരെന്ത് ചെയ്താലും ആരെന്ത് പറഞ്ഞാലും നല്ലത് മാത്രം ഉൾക്കൊള്ളുക, ബാക്കിയുള്ളതിനെ തട്ടിക്കളയുക. വൈൻഡപ്പ് ചെയ്തു. ഇസ്മി ALTHWAF. നിങ്ങൾ വെട്ടിയിട്ടാലും പൊട്ടിമുളയ്ക്കണം.